ഹായ് ഫ്രണ്ട്സ്, HOME Gallery യുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് പള്ളിക്കരയ്ക്കടുത്ത് കാണിനാടിനോട് ചേർന്നാണ് നമ്മൾ ഈ കാണുന്ന 4 ബെഡ്റൂം വീട് സ്ഥിതി ചെയ്യുന്നത്. 4600 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്ക് ഫേസ് 2-ലേക്ക് 6.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറയ്ക്ക് 13 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 17 കിലോമീറ്ററുമാണ് വരുന്നത്. പീസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഒരു കണ്ടംപററി സ്റ്റൈൽ എലവേഷൻ തന്നെയാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. LED ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. വലിയൊരു സ്ലൈഡിംഗ് ഗേറ്റും ചെറിയൊരു ഫോൾഡിംഗ് ഗേറ്റുമായിട്ടാണ് വീടിന്റെ മെയിൻ ഗേറ്റ് കൊടുത്തിരിക്കുന്നതും. വളരെ സ്ട്രോങ് ആക്കി തന്നെയാണ് മെയിൻ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ ഗേറ്റ് തുറന്നാൽ നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. രണ്ട് വാഹനങ്ങൾ സുഖമായി നമുക്കിവിടെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഒരു വലിയ വാഹനത്തിലുള്ള കവേർഡ് കാർ പാർക്കിംഗ് കൂടാതെ ഒരു ഓപ്പൺ പാർക്കിങ്ങും ഇവിടെ നൽകിയിട്ടുണ്ട്. കടപ്പാക്കല്ലുകൾ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്താണ് മുറ്റം മുഴുവനായി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലേക്ക് അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു അലക്കുകല്ലും കാണാവുന്നതാണ്. കൂടാതെ ഈ വീടിന്റെ പ്രധാന ജലസ്രോതസ്സായി വരുന്നത് കിണർ വെള്ളം തന്നെയാണ്. മൂന്നോ നാലോ ആളുകൾക്ക് വരെ സുഖമായി ചേറിട്ടിരിക്കാവുന്ന രീതിയിൽ നീളമേറിയ ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മുഴുവനായി ഗ്രാനൈറ്റിലാണ് സിറ്റ് ഔട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിനി നേരെ ഈ വീടിന്റെ അകത്തേക്കൊന്ന് കടന്നു ചെല്ലാം. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ലിവിംഗ് സ്പേസിലേക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്റിലേഷനൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നത് നമുക്ക് കാണാം. മനോഹരമായൊരു TV യൂണിറ്റും ഒരു ഭാഗത്തായി നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കടന്നു ചെല്ലുന്നത് ഈ വീടിന്റെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഒരു 8 സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ സുഖമായി നമുക്കിവിടെ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വലിയൊരു കബോർഡ് വർക്കും ചെയ്തിരിക്കുന്നത് കാണാം. ഡൈനിങ് ഏരിയയിൽ നിന്നും ഒതുങ്ങി മാറി തന്നെയാണ് വീടിന്റെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ജാഗ്വാർ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്കിനി വീടിന്റെ കിച്ചണിലേക്കൊന്ന് കടന്നു ചെല്ലാം. മാറ്റ് ഫിനിഷ് വരുന്ന വുഡൻ ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് വുഡൻ കളർ കോമ്പിനേഷനിലാണ് കിച്ചൺ കബോർഡ് നൽകിയിരിക്കുന്നതും. കൃത്യമായി വാസ്തുപരമായി തന്നെയാണ് വീടിന്റെ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. താഴെയും മുകളിലുമായി ഒത്തിരി കബോർഡ് വർക്കുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മാക്സിമം വെന്റിലേഷൻ ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണും ചെയ്തിരിക്കുന്നത്. അടുത്തതായി നമുക്കിനി വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഏകദേശം 11 അടിയോളം വലിപ്പവും 11 അടിയോളം വീതിയും വരുന്നൊരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒത്തിരി ജനലുകളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ നല്ല പ്രീമിയം ലെവലിൽ തന്നെയാണ് വാർഡ്രോബുകളും നൽകിയിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ ആക്കി തിരിച്ചിരിക്കുന്ന ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ് ബാത്റൂമിൽ മുഴുവനായി യൂസ് ചെയ്തിരിക്കുന്നത്.
അടുത്തതായി നമുക്കിനി വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. അത്യാവശ്യം സ്പേഷ്യസ് ആയ ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റൈലിഷാക്കി തന്നെയാണ് വാർഡ്രോബുകൾ ചെയ്തിരിക്കുന്നത്. മനോഹരമായി തന്നെ പ്ലെയിൻ സീലിംഗ് വർക്കുകളാണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ കൂടി തന്നെയാണ് ഈ റൂമും നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിലെ വിശേഷങ്ങൾ ഏകദേശം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു. നമുക്കിനി ഈ വീടിൻ്റെ ഒന്നാമത്തെ നിലയിലേക്കൊന്ന് പോയി നോക്കാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മുകളിലായി സ്കൈലൈറ്റ് നൽകിയിരിക്കുന്നത് കാണാം. ജാളി ഡിസൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് ഈ ഭാഗം. ഒന്നാം നിലയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആദ്യമായി നമ്മൾ കാണുന്നത് അപ്പർ ലിവിംഗ് ഏരിയ ആണ്. ഇവിടെയും മനോഹരമായൊരു TV യൂണിറ്റൊക്കെ ബിൽഡർ പ്രത്യേകം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇരിക്കുന്നതിനായിട്ടൊരു ബെഞ്ച് പോലെ ഒരു ഭാഗത്തായി ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. നമുക്കിനി നേരെ ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. വളരെ വിശാലമായൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. മനോഹരമായൊരു സീലിംഗ് വർക്കൊക്കെ ഈ ബെഡ്റൂമിൽ കാണാവുന്നതാണ്. ബെഡ്റൂമിൻ്റെ ഭിത്തിയിൽ വാൾപേപ്പർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഇവിടെയും മൂന്ന് പാളികൾ കൊടുത്തുകൊണ്ടുള്ള ഒരു വലിയ വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു ഭാഗത്തായി വലിയ ഗ്ലാസ് പോർഷനും നമുക്ക് കാണാവുന്നതാണ്. ഈ ഭാഗത്തായി ഇരിക്കാവുന്ന രീതിയിൽ ഒരു ബേ വിൻഡോയും ബിൽഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അറ്റാച്ച്ഡ് ബാത്റൂമിൽ കൂടി തന്നെയാണ് ഈ റൂമും കൊടുത്തിരിക്കുന്നത്. നമുക്കിനി നേരെ ഈ വീട്ടിലെ നാലാമത്തെയും അവസാനത്തെയും ബെഡ്റൂമിലേക്കൊന്ന് കടന്നു ചെല്ലാം. വെന്റിലേഷൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് തന്നെയാണ് വീട്ടിൽ ഉടനീളം വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്ലെയിൻ സീലിംഗ് വർക്ക് തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ട് പോർഷനുകളായി തിരിച്ചിരിക്കുന്ന ഒരു പ്രീമിയം ലെവലിൽ വരുന്ന വാർഡ്രോബും നമുക്കിവിടെ കാണാം. തീർച്ചയായും അറ്റാച്ച്ഡ് ബാത്റൂമിൽ കൂടി തന്നെയാണ് ഈ ബെഡ്റൂമും കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഈ വീട്ടിലെ യൂട്ടിലിറ്റി സ്പേസിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. മുഴുവനായി ഷീറ്റിട്ട് മഴവെള്ളമൊന്നും അകത്തേക്ക് പ്രവേശിക്കാത്ത രീതിയിലാണ് യൂട്ടിലിറ്റി ഏരിയ ചെയ്തിരിക്കുന്നത്. കൂടാതെ മാറ്റ് ടൈലാണ് കൊടുത്തിരിക്കുന്നതും വാഷിംഗ് മെഷീൻ വെക്കുന്നതായിട്ടുള്ള പോയിന്റും ഇവിടെ നൽകിയിട്ടുണ്ട്. അവസാനമായി നമുക്കിനി വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കൊന്ന് കടന്നു ചെല്ലാം. അല്പം നീളമേറിയൊരു ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടഫൻ ഗ്ലാസ് ഇട്ടാണ് ഇവിടെ ഹാൻഡ് റെയിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സൈഡിലായി ഗ്ലാസ് ഓപ്പൺ ചെയ്ത് നമുക്ക് താഴ്ഭാഗത്തുള്ള ബാൽക്കണിയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വീടുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നമ്മൾ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. നമുക്കിനി അറിയേണ്ടത് ഈ വീടിൻ്റെ വിലയെ പറ്റിയാണ്. 460 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമാക്കി നിർമ്മിച്ചിരിക്കുന്ന ഈ ക്വാളിറ്റി വീടിന് ബിൽഡർ ആവശ്യപ്പെടുന്ന വില 96 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. കൂടാതെ ലോണും അവൈലബിൾ ആണ്. വീട് നേരിൽ കാണാനായോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ നിങ്ങൾക്ക് ഉടൻ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ തൽക്കാലം ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.